മുത്തുമണീസ്, അപ്പം എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മുടെ പൊന്നൂസിന്റെ മോട്ടനും ഇന്നത്തെ ലഞ്ച് നോക്കിയാലോ. ദേ പൊന്നൂസിന് നല്ല ചൂട് ചോറിട്ടു, അതിലേക്ക് കുറച്ച് തേങ്ങാ ചമ്മന്തി വെച്ചു. എന്നിട്ട് ഇന്നലെ ഇട്ട മാങ്ങാച്ചാർ ഒരു തുമ്മണി വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളിയിട്ട് ഒരു മുട്ടയും പൊരിച്ച് വെച്ചു. പിന്നെ നമ്മുടെ കോവയ്ക്ക ഉപ്പേരി, അതിനുശേഷം നമ്മുടെ പച്ച ഏത്തക്ക ഉണ്ടല്ലോ അത് തോരൻ വെച്ചതാണേ. കറിയായിട്ട് ദേ തേങ്ങയൊന്നും ചേർക്കാത്ത മോര് കറിയുണ്ട്. അപ്പോൾ പൊന്നുൻ്റെ ലഞ്ച് സെറ്റ് മോൻകുട്ടൻ ഇന്നലെ വന്നപ്പോൾ എന്നോട് പറയണേ, എന്തോ തോന്നിയോ അമ്മ എനിക്ക് നാളെ ചോറ് മതിയെന്ന്. പക്ഷേ കുറേ കണ്ടീഷൻസ് ഉണ്ട്, ചോറ് തുമ്മണി മതി, ചമ്മന്തി മാത്രം മതിയെന്ന്. പിന്നെ ഞാനും അണ്ണനും ഇടവും വലവും ഇരുന്ന് പറഞ്ഞ് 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 ലാസ്റ്റ് മുട്ടയും മോരുകറിയും കൂടി കൊണ്ടുപോകാന്ന് സമ്മതിച്ചു. അപ്പോൾ ദേ മോനുക്കുട്ടന് ചമ്മന്തി വെച്ചു, ഉള്ളി ഒന്നും ഇടാതെ ഉപ്പ് മാത്രം ഇട്ട് കലക്കി പൊരിച്ചൊരു മുട്ടയും പിന്നെ ദേ മോരുകറിയും. അപ്പം നമ്മുടെ മോനുക്കുട്ടൻ്റെ ലഞ്ചും സെറ്റ്. സ്നാക്സ് ആയിട്ട് ദേ കുറച്ച് ബദാം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഡ്രാഗനും കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം മുത്തുമണീസ് നമുക്ക് ഇത്രയൊക്കെ ഉള്ളൂ. നമുക്കിനി തിങ്കളാഴ്ച കാണാം കേട്ടോ. ടാറ്റാ.